ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം.
രാവിലെ ഞാൻ ഒന്നും കഴിച്ചില്ല, കുറച്ച് മിച്ചറും ചിപ്സും എടുത്ത് കഴിച്ചു, വേറെ ഒന്നും കഴിച്ചില്ല, കാരണം വിശക്കുണ്ടായിരുന്നില്ല. അടിപൊളി ചീരപ്പേരി ആയി ആയി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അത് നമുക്ക് സാമ്പാർ വെക്കണ്ട്. സാമ്പാർ വെച്ചിട്ട് പപ്പടം കാച്ചണം വിചാരിക്കുന്നുണ്ട്, പക്ഷെ എണ്ണ കുറവാണ്, അതുകൊണ്ട് പപ്പടം കാച്ചണില്ല ഞാൻ വിചാരിക്കുന്നത്. പപ്പടം കാച്ചണ്ട, വേറെ എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. പിന്നെ കഞ്ഞി, ഇന്നലത്തെ കഞ്ഞിയാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ നല്ല ചീര കൂട്ടാണ്ട്, പക്ഷെ അതൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല എന്ന് വിചാരിക്കും. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാന്ന് വിചാരിക്കുന്നു. അല്ല, ഉച്ചയ്ക്ക് കഴിക്കാം വിചാരിക്കുന്നതല്ല, ഉച്ചയ്ക്ക് എന്തായാലും കഴിക്കണം. ഹലോ ഗൈസ്, നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ് ഗൈസ്.
ഇന്ന് കുറച്ച് അധികം തന്നെ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവായിരുന്നു.
നമ്മളൊരു സ്ഥലം വരെ വന്നിരിക്കുകയാണ് ഗൈസ്. എന്താ സംഭവം എന്നൊക്കെ ഞാൻ പിന്നെ പറയാം. എല്ലാം റെഡി ആയിട്ട് നടന്ന് നടന്ന് പട്ടിയായി ഗൈസ്. രാവിലെ ഇപ്പോൾ ഒരു സമൂസ മാത്രമേ ഞങ്ങളിപ്പോൾ വരുമ്പോൾ കഴിച്ചിട്ടുള്ളൂ. ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ ഒരു സ്ഥലം വരെ വന്നിരിക്കുകയാണ്.
അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ പോകുമ്പോൾ എല്ലാം ഉണ്ടാക്കി വെച്ച് പോയതുകൊണ്ട് പപ്പടം പപ്പടം ഞാൻ കാച്ചി, കാരണം വേറെ ഉപ്പേരി വീണ്ടും വേറെ എന്തെങ്കിലും വെക്കേണ്ടി വിചാരിച്ച് പപ്പടം ഞാൻ കാച്ചി. ചീരപ്പേരിയും സാമ്പാറും പപ്പടവും പിന്നെ അച്ചാറും കൂട്ടിയിട്ട് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഞാൻ ഓറഞ്ചും പിന്നെ ആ ഓറഞ്ച് തന്നെ ഓറഞ്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങി. ഉറക്കം ഉറങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ പാർക്കിക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു വെറുതെ. പാർക്ക് പക്ഷെ പോയപ്പോൾ പൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ അടുത്ത് തന്നെ ഇരുപത് രൂപയുടെ കുറച്ച് സംഭവങ്ങൾ കിട്ടും കഴിക്കാനുള്ളത്. അപ്പോൾ അവിടെ നിന്ന് മിച്ചറല്ല, എന്താ കുറുകുറല്ല, എന്തതിന് പറയും, മുറുക്ക് മുറുക്ക് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്പത് രൂപയ്ക്ക് കബാബ് കിട്ടുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് അമ്പത് രൂപയ്ക്ക് ഒരു കബാബ് വാങ്ങി കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്ന് ടെറസിൻ്റെ മുകളിൽ പോയി തുണികളൊക്കെ എടുത്തേക്കുണ്ടായിരുന്നു. ഇന്നലെ രാത്രി തിരുമ്പിട്ട് തുണികളൊക്കെ ഒന്ന് വൈകുന്നേരമാണ് എടുത്ത് വെക്കാൻ വേണ്ടി പോയത്, കാരണം സമയം കിട്ടിയില്ല ഒന്നാമത്, പിന്നെ മടിയായിരുന്നു. തുണികളൊക്കെ എടുത്തു വന്നിട്ട് ഞാൻ വൈകുന്നേരം ഒന്ന് കുളിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് തുണികളൊക്കെ കുറേ മടക്കി വെക്കണ്ടായിരുന്നു. അതൊക്കെ മടക്കി വെച്ചു, ഒക്കെ വലിച്ച് വാരിയിട്ട് ഞാൻ, കാരണം ഒക്കെ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു എടുത്തെടുത്തിട്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, ഇനി കഴിക്കണം കിടക്കണം, അത്രേ ഉള്ളൂ. കിടക്കണം എന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പത്തേന് എൻ്റെ ഫ്രണ്ട്സ് പോപ്കോൺ പിന്നെ സൂപ്പ് എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് എന്താന്നൊക്കെ നോക്കി കുറേശ്ശെ ഒക്കെ എടുത്ത് കഴിച്ച്. പിന്നെ നമ്മൾ രാത്രി ചോറ് സാമ്പാറും കൂട്ടി കഴിച്ചിട്ട് അങ്ങനെ കിടന്നു.